ഒറ്റയ്ക്ക് താമസിച്ചു വന്നിരുന്ന വയോധികയെ വീട്ടിൽ കയറി മർദ്ദിച്ച് അവശയാക്കി കാതിലും കഴുത്തിലും ധരിച്ചിരുന്ന സ്വർണ്ണാഭരണങ്ങൾ കവർന്നു. kollam കുന്നിക്കോട് പച്ചിലവളവിൽ പുഷ്പവിലാസത്തിൽ 85 വയസ്സുള്ള ഹൈമാവതിയെയാണ് ആക്രമിച്ച് സ്വർണം കവർന്നത്. കഴിഞ്ഞ രാത്രി 12 മണിയോട് കൂടിയാണ് സംഭവം നടന്നത്. വീട്ടിൽ ഹൈമാവതി തനിച്ച് താമസിച്ചു വന്നിരുന്നത് മുൻകൂട്ടി മനസ്സിലാക്കിയ മോഷ്ടാവ് വീടിന്റെ അടുക്കളയുടെ മേൽക്കൂരയിലുള്ള ആസ്ബറ്റോസ് ഷീറ്റ് ഇളക്കി മാറ്റിയാണ് അകത്ത് കടന്നത്. തുടർന്ന് മയക്കത്തിലായിരുന്ന ഹൈമാവതിയുടെ അടുത്തെത്തി വായിലും മൂക്കിലും കൈകൊണ്ട് പൊത്തിപ്പിടിച്ച് ശബ്ദിക്കരുതെന്ന് ഭീഷണിപ്പെടുത്തി. മോഷ്ടാവ് ഹൈമാവതിയുടെ കഴുത്തിൽ കിടന്ന മാല പൊട്ടിച്ചെടുക്കുകയും ചെയ്തു. ഇടത് കാത് കീറിമുറിഞ്ഞ് രക്തം വാർന്നു തുടങ്ങി. മോഷ്ടാവ് കൂടുതൽ സമയം ചിലവഴിക്കാതെ ഹൈമാവതിയുടെ സ്മാർട്ട് ഫോണും കവർന്ന് വാതിൽ തുറന്ന് കടന്നു കളയുകയായിരുന്നു. ഹൈമാവതിയുടെ പക്കലുള്ള മറ്റൊരു ഫോണിൽ മക്കളെ വിവരമറിയിച്ചതിനെ തുടർന്ന് അവർ പോലീസിനെ വിവരമറിയിച്ചു. കുന്നിക്കോട് പോലീസ് കേസ് രജിസ്റ്റർ ചെയ്ത് അന്വേഷണം ആരംഭിച്ചു.